പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ വിജയം ആഘോഷിക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അർച്ചന. മാത്രവുമല്ല, ഇതേ തുടർന്ന് ആഘോഷങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ആ കരിമിലക്കുടിയിലെ അയാൾ സഹായിച്ചതുകൊണ്ടല്ലേ നമുക്ക് ഈ വിജയമുണ്ടായത്, അതുകൊണ്ട് അയാളെ കണ്ടൊരു നന്ദി പറയണം. ഇത് കേൾക്കുന്ന അർച്ചനയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. മാത്രവുമല്ല, അർച്ചന എന്തിനാ ഒരു നല്ല സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്? അയാളെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യം വല്ലതുമുണ്ടോ? എനിക്ക് തോന്നിയിട്ടില്ല അയാളെക്കുറിച്ച് ആലോചിക്കണമെന്ന്. നീ ഈ പറയുന്നത് കൊണ്ട് എനിക്ക് കൂടുതൽ ഇറിറ്റേഷനാണ് ഉണ്ടാകുന്നത്. അയാളെ കാണുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല. അപ്പോഴാണ് അവിടേക്ക് ഓട്ടോറിക്ഷയിൽ ജെ കെ കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം വീണ്ടും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നറിയാതെ നിൽക്കുന്ന അവർ ജെ കെയെ കണ്ടതിനെ തുടർന്ന് ജെ കെയും അവരുടെ അടുത്തേക്ക് വരികയാണ്. അല്ല, എന്തായി ഇന്നത്തെ കേസിൻ്റെ കാര്യമൊക്കെ? എനിക്കുറപ്പുണ്ട് നിങ്ങളെന്തായാലും വിജയിച്ചു കാണുമെന്ന്. അത്രയ്ക്ക് പവറുണ്ട് അവിടത്തെ കാര്യങ്ങൾക്ക്, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അല്ല, എന്തായി, വിജയിച്ചില്ലേ? ഇത് കേട്ട് ദീപ്തി, ആ കേസ് വിജയിച്ചു, അത് സത്യം തന്നെയാ. ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒരു പ്രത്യേക ശക്തിയുണ്ട്. മാത്രവുമല്ല, ചില പ്രത്യേക ദിവസങ്ങളിൽ അവിടെ പൂജ കഴിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കും. ആ, നിങ്ങളെന്തായാലും ആഘോഷിക്കേ. ഇതേ സമയം അർച്ചനയ്ക്ക് ഒട്ടും തന്നെ ജെ കെയെ ഇഷ്ടമാകാതെ നിൽക്കുമ്പോൾ ജെ കെ, അല്ല, ഞാൻ കാരണം നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടാവില്ല കേട്ടോ. ഞാൻ നിങ്ങളെ പിന്തുടർന്ന് വന്നതൊന്നുമല്ല, എനിക്ക് ഇവിടെ ഒരാളെ കാണാനുണ്ട്, അതുകൊണ്ട് വന്നതാ. ശരിയെന്നാ എന്ന് പറഞ്ഞു പോകുന്നു. ഇതോടെ അർച്ചന ദീപ്തിയോട്, വാ, നമുക്ക് അധിക സമയം ഇവിടെ നിൽക്കണ്ട, പോകാം. ശരി ചേച്ചി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ ഇതേ സമയമാണ് ഇപ്പോൾ രുക്കുവിൻ്റെ വാശി പുതിയ ദിശയിലേക്ക് പോകുന്നത്. രുക്കു അച്ചുവിനെ ഫോൺ ചെയ്തിരിക്കുകയാണ്. എത്ര നാളായി നിന്നെ കണ്ടിട്ട്, നീ എന്താ ഇപ്പോൾ എന്നെ ഫോൺ ചെയ്യാത്തേ?
രുക്കു, ഇവിടെ നിന്ന് തിരിയാൻ പറ്റുന്നില്ല, അത്രയധികം വർക്കൗട്ടുകളും കാര്യങ്ങളുമാണ്. അതെല്ലാം കഴിഞ്ഞ് നിന്നെ വിളിക്കാമെന്ന് വിചാരിച്ചാൽ അപ്പോഴേക്കും ടയേർഡാകുന്നു. അതുകൊണ്ടാണ്. നിനക്ക് പണ്ടത്തെ പോലെ ഒരു സ്നേഹവുമില്ല ഇപ്പോൾ. അങ്ങനെയല്ല രുക്കു, എന്തായാലും എനിക്ക് നിന്നൊന്ന് കാണണം. ശരി, ഞാൻ അതിന് വേണ്ടിയുള്ള കാര്യം ചെയ്യുന്നുണ്ട്. ഞാൻ ഒഴിവ് നോക്കി പറയാം. പക്ഷേ ഇതൊന്നും കേൾക്കുന്നത് രുക്കുവിന് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല എന്നതാണ് സത്യം. Do like, share and subscribe.